ഹലോ ഗൈസ്, മഴക്കാലത്ത് നമ്മുടെ വീടുകളിൽ ക്ഷണിക്കാതെ കുറച്ച് അതിഥികൾ വരുമല്ലേ? അത് മഴയും ഇടിയും ഉണ്ടാകുമ്പോൾ നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ നമ്മളൊന്ന് ഇറങ്ങി നോക്കിയാൽ കാണാം, നമുക്ക് നാച്ചുറലായിട്ട് കുറച്ച് കൂണുകളൊക്കെ വളർന്നിട്ടുണ്ടാകും. ഇത് അതുപോലെയുള്ള നാച്ചുറൽ കൂണാണ്, പാവക്കൂണെന്ന് പറയും കേട്ടോ. വളരെ വലിപ്പമുള്ളതാണ്. ഈ കാണുന്നത് നാച്ചുറലായി തന്നെ ഉണ്ടാകുന്നതാണ്, അരിക്കുമ്പിളെന്ന് പറയും. ഇതൊക്കെ എഡിബിളായിട്ടുള്ള കുമ്പിളുകളാണ്. എന്നാൽ നമ്മൾ കുമ്പിളുകൾ കാണുന്ന മാത്രം തന്നെ പറിച്ച് ഭക്ഷിക്കാതെ അറിവുള്ളവർക്ക് ചോദിച്ചിട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം ചിലത് പോയിസൺ ആയിട്ടുള്ളതും ഉണ്ട്. ഈ കാണുന്നത് നമ്മുടെ പെരിങ്കള കുമ്പിളെന്ന് പറയും. ഇപ്പോൾ കാണുന്നത് നമ്മളല്ലാതെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്ന ബട്ടൺ മഷ്റൂമാണ്. അതിന് ഒരു ബ്രൗൺ വെറൈറ്റിയുമുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഓയിസ്റ്റർ മഷ്റൂം അഥവാ ചിപ്പിക്കൂണ്. ഇതിന് റെഡ്, ആഷ് വെറൈറ്റികളിലും കാണപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കാണപ്പെടുന്ന നല്ല ഫ്ലഷി ആയിട്ടുള്ള മിൽക്കി മഷ്റൂമാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ശരി, ബൈ.